അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈസാ നബി അലൈഹിസ്സലാമിനെ പ്രസവിച്ചത് മറിയം ബീവി റളിയല്ലാഹു അൻഹയാണ്. പിതാവില്ലാതെ ഒരു കുഞ്ഞിനെ സൃഷ്ടിക്കുവാൻ അള്ളാഹുവിന് യാതൊരു പ്രയാസവും ഇല്ല. അങ്ങിനെ മറിയം ബീവി റളിയല്ലാഹു അൻഹ യൗവനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സൽഗുണസമ്പന്നയും മതഭക്തരും സുന്ദരിയുമാണവർ. മലക്കുകൾ അവരെ സമീപിക്കുകയും സന്തോഷവാർത്ത അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മലക്കുകൾ അവരോട് പറഞ്ഞു, മറിയം, അള്ളാഹു തആല നിന്നെ സമുന്നത സ്ഥാനം നൽകി അനുഗ്രഹിച്ചിരിക്കുന്നു. എല്ലാ ദുഷിച്ച മാർഗങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തിയിരിക്കുന്നു. നന്നായി ശുദ്ധീകരിച്ചു ലോക വനിതകളിൽ അത്യുന്നത സ്ഥാനം നൽകിയിരിക്കുന്നു. അതുകൊണ്ട് അള്ളാഹുവിനെ നിങ്ങൾ കൂടുതലായി ആരാധിക്കുക. ഈ സന്ദേശം ലഭിച്ചതോടെ മറിയം ബീവി റളിയല്ലാഹു അൻഹ കൂടുതൽ ആരാധനകളിൽ സജീവമായി. പ്രായം കൂടിയപ്പോൾ പ്രാർത്ഥന കൂടി വന്നു. ഇപ്പോൾ ബീവി ഏകാന്തത ഇഷ്ടപ്പെടുന്നു. കിഴക്കുഭാഗത്തൊരു റൂമുണ്ടാക്കി അവിടെ ഒറ്റയ്ക്കിരുന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ദീർഘനേരം അവർ തൗറാത്ത് പാരായണം ചെയ്യും. ദീർഘനേരം നമസ്കരിക്കും. ചില സമയങ്ങളിൽ കാൽ വേദനിക്കുകയും കാലിൽ നീര് വന്നു പോവുകയും ചെയ്യും. ബീവി കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കും. ഇതിനിടയിലാണ് അത് സംഭവിച്ചത്. അതാ സുന്ദരനായ ഒരു പുരുഷൻ പ്രത്യക്ഷപ്പെടുന്നു. അയാളെ കണ്ടപ്പോൾ ബീവിയുടെ മനസ്സ് അസ്വസ്ഥമായി. എന്തുദ്ദേശത്തിലാണ് ഈ വരവ്? ഒറ്റയ്ക്കിരിക്കുന്നൊരു സ്ത്രീയുടെ അടുത്ത് ഒരു പുരുഷൻ വരുന്നത് ഉചിതമല്ല. അയാളോട് ബീവി കടന്നു പോവാൻ പറഞ്ഞു. അയാൾ പോയില്ല. അയാൾ സംസാരിച്ചു തുടങ്ങി. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഒരു സന്തോഷ വാർത്ത അറിയിക്കുവാൻ വന്നതാണ് ഞാൻ. നിങ്ങൾക്കൊരു പുത്രൻ ജനിക്കും, വളരെ യോഗ്യനായ പുത്രൻ. അത് കേട്ടപ്പോൾ മറിയം റളിയല്ലാഹു അൻഹ ഞെട്ടിപ്പോയി. എനിക്ക് പുത്രൻ ജനിക്കുകയോ? ഞാൻ വിവാഹിതയല്ല, പിന്നെ എങ്ങനെ എനിക്ക് കുഞ്ഞുണ്ടാവും? ഞാനൊരു ദുർനടപ്പുകാരിയുമല്ല. മറിയം റളിയല്ലാഹു അൻഹ അവരോട് പറഞ്ഞു. ആ വന്ന ആഗതൻ സാക്ഷാൽ ജിബ്രീൽ നബി അലൈഹിസ്സലാം ആയിരുന്നു. പുത്രൻ ജനിക്കുമെന്നുള്ള സന്തോഷ വാർത്തയുമായിട്ടാണ് വന്നത്. താൻ ഗർഭം ധരിക്കുമെന്നും കുഞ്ഞിനെ പ്രസവിക്കുമെന്നും മറിയം ബീവി റളിയല്ലാഹു അൻഹുവിന് ഉറപ്പായി. ജനങ്ങൾക്കിടയിൽ അപവാദം പരക്കുമെന്നും മറിയം ബീവി റളിയല്ലാഹു അൻഹുവിന് അറിയാം. എന്ത് ചെയ്യും? മാറി താമസിക്കുക തന്നെ. പെട്ടെന്ന് ആർക്കും ശ്രദ്ധയെത്താത്ത സ്ഥലത്തേക്ക് മാറി താമസിക്കുക. ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് യോഗ്യനായ കുഞ്ഞിനെ കുറിച്ചുള്ള സന്തോഷ വാർത്ത അറിയിക്കുമ്പോൾ മറിയം റളിയല്ലാഹു അൻഹക്ക് പതിനഞ്ചു വയസ്സ് പ്രായമാണെന്ന് ചരിത്രങ്ങളിൽ കാണാം. പുഴക്കരയിൽ ഒരു കുളിമുറിയുണ്ടാക്കി അവിടെ ചെന്നാണ് ബീവി കുളിക്കുക. പതിവ് പോലെ പുഴക്കരയിലേക്ക് കുളിക്കുവാൻ പോയതായിരുന്നു മറിയം ബീവി റളിയല്ലാഹു അൻഹ. അവിടെ വെച്ചാണ് സുന്ദരനും സുമുഖനുമായ ജിബ്രീൽ അലൈഹിസ്സലാമിനെ കണ്ടത്. മസ്ജിദുൽ അഖ്സയുടെ കിഴക്ക് ഭാഗത്തായിരുന്നു ആ മുറി. മസ്ജിദുൽ അഖ്സയുടെ കിഴക്ക് ഭാഗത്തായിരുന്നു ആ കുളിപ്പുര എന്നെല്ലാം ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണുന്നുണ്ട്. എന്തോ ഒരാവശ്യത്തിന് അങ്ങോട്ട് പോയതായിരുന്നു. അപ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ പ്രത്യക്ഷപ്പെട്ടത്.
അവിടെ നിന്നാണ് സംഭാഷണം നടന്നതും പ്രസ്തുത കുഞ്ഞിനെക്കുറിച്ചുള്ള സന്തോഷവാർത്ത ബീവിയെ അറിയിച്ചതും. മറിയം ബീവിയുടെ കുപ്പായത്തിന്റെ മാറിൽ ജിബ്രീൽ അലൈഹിസ്സലാം ഊതി. ആ ഊത്ത് താഴോട്ടിറങ്ങി. അങ്ങിനെ മറിയം ബീവി റളിയല്ലാഹു അൻഹ ഗർഭിണിയായി. സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ യഹ്യാ നബിയെ ഗർഭം ധരിച്ച് ആറുമാസം കഴിഞ്ഞപ്പോഴാണ് മറിയം ബീവി റളിയല്ലാഹു അൻഹ ഗർഭം ധരിച്ചത് എന്ന് റിപ്പോർട്ടുകളിൽ കാണുന്നു. ഗർഭിണികൾ തമ്മിൽ കണ്ടുമുട്ടിയ സംഭവം ചരിത്രത്തിൽ കാണുന്നു. അങ്ങനെ മറിയം റളിയല്ലാഹു അൻഹ ഈശായിനെ കാണുവാനെത്തി. രണ്ടുപേരും സ്നേഹം പ്രകടിപ്പിച്ചു. ഈശാ പറഞ്ഞു, നിനക്കറിയാമോ ഞാൻ ഗർഭിണിയാണ്. ഇരുവരും ആലിംഗനം ചെയ്ത് റബ്ബിന് നന്ദി രേഖപ്പെടുത്തി. ഈശാ മറിയം ബീവിയോട് പറഞ്ഞു, ഞാനൊരു സ്വപ്നം കണ്ടു. എന്റെ വയറ്റിലുള്ള കുഞ്ഞ് നിന്റെ വയറ്റിലുള്ള കുഞ്ഞുമായി ബഹുമാനപൂർവം ശിരസ് നമിക്കുന്നു. ഈസാ നബി അലൈഹിസ്സലാമും യഹ്യാ നബി അലൈഹിസ്സലാമും ഒരേ കാലത്ത് ഉമ്മമാരുടെ വയറ്റിൽ കിടന്നു. ചില മാസങ്ങളുടെ വ്യത്യാസം മാത്രം. ഒരേ കാലത്ത് ഉമ്മമാരുടെ മടിത്തട്ടിലിൽ വളർന്നു. അവരുടെ വളർച്ചയും ഉയർച്ചയും ഒന്നിച്ചു തന്നെ. യഹ്യാ നബിയുടെ പ്രസവം ആഘോഷമായിരുന്നു. എന്നാൽ ഈസാ നബി അലൈഹിസ്സലാമിനെ പ്രസവിക്കപ്പെട്ടപ്പോൾ പരിഹാസവും ആയിരുന്നു. ഇസ്രായേലിയർക്കിടയിൽ ആരാധന കൊണ്ടും നിസ്വാർത്ഥത കൊണ്ടും പ്രസിദ്ധനായ ഒരാൾ ഉണ്ടായിരുന്നു, യൂസുഫ് ഇബ്നു യാക്കൂബ് നജ്ജാർ. അദ്ദേഹം അധിക നേരവും ബൈത്തുൽ മുഖദ്ദസിൽ കാണും. മറിയം റളിയല്ലാഹു അൻഹ തന്റെ ഗർഭത്തെക്കുറിച്ച് അദ്ദേഹത്തോടാണ് ആദ്യം സംസാരിച്ചത്. പിതൃവ്യപുത്രനാണ് അദ്ദേഹം. നടന്ന സംഭവങ്ങളെല്ലാം മറിയം ബീവി അലൈഹിസ്സലാം അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം അത്ഭുതപ്പെട്ടു നിന്നുപോയി. എന്നിട്ട് മറിയം ബീവിയോട് ചോദിച്ചു, മറിയം, എങ്ങനെയാണ് വിത്തിടാതെ സസ്യമുണ്ടാവുക? അപ്പോൾ മറിയം ബീവി പറഞ്ഞു, വിത്തിടാ വിത്തില്ലാതെ സസ്യമുണ്ടാകും. ആദ്യമുണ്ടായത് വിത്തില്ലാതെയാണ്. ആദ്യ സസ്യം ആദം നബി അലൈഹിസ്സലാം. പുരുഷനില്ലാതെ കുഞ്ഞു ജനിക്കുമോ? മറിയം ബീവി വീണ്ടും മറുപടി പറഞ്ഞു, അതെ. ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു പുരുഷനും സ്ത്രീയുമില്ലാതെ സൃഷ്ടിച്ചു. ഹവ്വാ ബീവിയെയും അങ്ങനെ തന്നെ സൃഷ്ടിച്ചു. അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ്. എന്റെ ദൃഷ്ടാന്തമായി എന്റെ കുഞ്ഞ് ജനിക്കുക തന്നെ ചെയ്യും. സക്കരിയ നബി അലൈഹിസ്സലാമിനോടും മറിയം ബീവി ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ചിരുന്നു. ബൈത്തുൽ മുഖദ്ദസ് വിട്ടുപോകുവാൻ തനിക്ക് സമയം ആയിരിക്കുന്നു. ഗർഭിണിക്ക് ഇവിടെ സ്ഥാനമില്ല. കടുത്ത വേദനയോടെ ബീവി അവിടെ നിന്നും ഇറങ്ങി. തന്റേതായി സാധനങ്ങളൊന്നുമില്ല. ഉള്ളതും പെറുക്കി അവിടെ നിന്ന് ഇറങ്ങി. ബത്ലഹേം അവിടേക്കായിരുന്നു യാത്ര എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ഏകാന്തവാസം. ഈ വാർത്ത നാട്ടിലെങ്ങും പരന്നു. ഓരോ അപവാദ വാർത്തകളും മറിയം ബീവി റളിയല്ലാഹു അൻഹുവിനെ വല്ലാതെ വിഷമിപ്പിച്ചു. താൻ മരിച്ചു പോയിരുന്നെങ്കിൽ, വിസ്മരിക്കപ്പെട്ടു പോയിരുന്നുവെങ്കിൽ എങ്കിൽ എന്നവർ ആശിച്ചു. ഭർത്താവില്ലാതെ ഗർഭിണിയായി എന്നുള്ള വാർത്ത നാട്ടിലെങ്ങും പരന്നു. തന്റെ കുടുംബത്തിലേക്ക് പോവുവാൻ പറ്റാത്ത അവസ്ഥയായി.
അവരുടെ ദുഃഖം നിറഞ്ഞൊഴുകുന്നു. പ്രസവസമയം അടുത്തു വരികയാണ്. സഹായത്തിനാരുമില്ല. ഒരു ഈത്തപ്പഴ മരത്തിന്റെ ചുവട്ടിൽ വന്നു നിന്നു. വല്ലാത്ത ക്ഷീണം. അവർ ഈത്തപ്പഴ മരത്തിൽ ചാരിയിരുന്നു. ഈ രംഗം വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം. ഈ സമയത്ത് താഴ്ഭാഗത്തു നിന്നും ഒരു വിളിനാദം കേട്ടു. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ റബ്ബ് താഴ്ഭാഗത്ത് ഒരു അരുവി ഒഴുക്കി തന്നിരിക്കുന്നു. അതിൽ നിന്ന് നിങ്ങൾക്ക് വെള്ളം കുടിക്കാം, ക്ഷീണം തീർക്കാം. ഈത്തപ്പന പിടിച്ചു കുലുക്കുക, അപ്പോൾ ഈത്തപ്പഴം വീഴും. പഴുത്ത പാകമുള്ള ഈത്തപ്പഴം. അത് കഴിച്ച് നിങ്ങൾക്ക് വിശപ്പടക്കാം. ബീവി താഴേക്ക് നോക്കി. ഒരു നീർച്ചാലുണ്ട്. അത് വറ്റി വരണ്ട് കിടക്കുകയായിരുന്നു. ഇപ്പോൾ അതാ അതിൽ വെള്ളമൊഴുകുന്നു. നല്ല ശുദ്ധജലമാണ്. ഈത്തപ്പന മരം ഉണങ്ങിപ്പോയിരുന്നു. അതിൽ ഫലങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ അത് കിളിർത്ത് പച്ചയായിരിക്കുന്നു. അതിൽ നിറയെ ഫലങ്ങളുണ്ട്. നല്ല പഴുത്ത പാകമായ ഫലം. ഇത് അള്ളാഹുവിന്റെ വക്കൽ നിന്നുള്ള അത്ഭുതകരമായ സഹായം തന്നെയാണ്. എന്നിട്ടത് തിന്നുകയും കുടിക്കുകയും ചെയ്യുക. നിന്റെ പുത്രന്റെ മുഖം കണ്ട് നീ സന്തോഷിക്കുക. ഇനി മനുഷ്യരെ ആരെങ്കിലും നിങ്ങൾ കാണുകയാണെങ്കിൽ അവരോട് ഇങ്ങനെ പറഞ്ഞേക്കണം, ഞാൻ കരുണാനിധിയായ അള്ളാഹുവിന് മൗനവ്രതം അനുഷ്ഠിക്കുവാൻ നേർച്ചയാക്കിയിട്ടുണ്ട്. അതിനാൽ ഒരാളോടും ഇന്ന് ഞാൻ സംസാരിക്കുകയില്ല. ഖുർആൻ പത്തൊമ്പതാം അധ്യായത്തിലെ ഇരുപത്തിയാറാം വചനമാണിത്. നോമ്പനുഷ്ഠിക്കുമ്പോൾ സംസാരം ഉപേക്ഷിക്കുന്ന സമ്പ്രദായം അക്കാലത്തുണ്ടായിരുന്നു. നോമ്പ് നോറ്റിരിക്കുന്നുവെന്ന് ആംഗ്യത്തിലൂടെ മറ്റുള്ളവരെ ധരിപ്പിക്കാം. പിന്നീട് അവർ സംസാരിക്കുവാൻ നിൽക്കില്ല. നിർദ്ദേശിക്കപ്പെട്ടതുപോലെ അരുവിയിലെ ശുദ്ധജലം കുടിച്ചു ദാഹം ശമിപ്പിച്ചു. ഈത്തപ്പഴമരം പിടിച്ചു കുലുക്കിയപ്പോൾ ഈത്തപ്പഴം വീണു. നല്ല പഴുത്തു പാകമായ ഈത്തപ്പഴം. ഇങ്ങനെ രുചികരമായ പഴം കഴിച്ചു കുഞ്ഞിനെ പ്രസവിച്ചു. അൽഹംദുലില്ലാഹ്. സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു. നല്ല അനുഗ്രഹീതനായ പുത്രൻ. ഉമ്മ കുഞ്ഞിന്റെ മുഖത്തേക്ക് ആവേശത്തോടെ നോക്കി. എന്റെ പൊന്നുമോൻ, എന്തൊരഴകുള്ള കുഞ്ഞ്! ആ ചുണ്ടുകൾ, ആ കണ്ണുകൾ, കവിളുകൾ നോക്കിക്കണ്ടിട്ട് മറിയം ബീവിക്ക് കൊതിയടങ്ങുന്നില്ല. അങ്ങനെ സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. താനും മോനും മാത്രമുള്ള ലോകം. അള്ളാഹുവിന്റെ സഹായം എപ്പോഴും വർഷിക്കുന്നുണ്ട്. മലക്കുകളുടെ സാന്നിധ്യം. പൊന്നുമോനെ കണ്ടപ്പോൾ മനസ്സിൽ അടങ്ങാത്ത സന്തോഷം. ആ സന്തോഷത്തിൽ മനുഷ്യരെ മറന്നുപോയി. കുഞ്ഞിനെ കയ്യിലെടുത്തു, അതിന് പാല് കൊടുത്തു ലാളിച്ചു. മെല്ലെ മെല്ലെ മനുഷ്യരുടെ ഓർമ്മ വന്നു. തന്റെ ബന്ധുക്കൾ, നാട്ടുകാർ, അവരുടെ സമീപത്തേക്ക് പോവണം, അവരെ കാണണം. ഇവിടെ ഇങ്ങനെ കഴിഞ്ഞാൽ പറ്റില്ല. പിന്നെയും അസ്വസ്ഥത. എങ്കിലും ധൈര്യം സംഭരിച്ചു കുഞ്ഞുമായി അവർ നീങ്ങി. സ്വന്തക്കാരുടെ അടുത്തേക്ക് പോവണം എന്നാണ് തനിക്ക് ലഭിച്ച നിർദ്ദേശം. അവരുടെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി നൽകേണ്ടതില്ല.
കുഞ്ഞിന് നേരെ അവരുടെ ശ്രദ്ധ തിരിച്ചുവിട്ടാൽ മതി, കുഞ്ഞ് സംസാരിച്ചു കൊള്ളും. അങ്ങനെ അവർ വീട്ടിലെത്തി. ബന്ധുക്കളും അയൽക്കാരും വിവരം അറിഞ്ഞ് വീട്ടിലെത്തി. എല്ലാവരുടെ മുഖങ്ങളും രോഷം കൊണ്ട് കറുത്തിരുണ്ടു. പരുഷവാക്കുകളിൽ സംസാരം തുടങ്ങി. ആ സമയത്ത് ആരാധനയിൽ മുഴുകിക്കഴിയുന്ന നല്ലൊരു മനുഷ്യൻ ഉണ്ടായിരുന്നു. എല്ലാ സൽഗുണങ്ങളും ചേർന്ന നല്ലൊരു മനുഷ്യൻ. പേര് ഹാറൂൻ. ആളുകളെല്ലാം വളരെ ആദരപൂർവം മാത്രമേ ആ പേര് പറയാറുള്ളൂ. ഹാറൂനിനെ പോലെയാണ് സമൂഹം മറിയമിനെയും കണ്ടത്. മറിയം റളിയല്ലാഹു അൻഹുവിനെ ഹാറൂനിന്റെ സഹോദരി എന്നുവരെ വിളിച്ചു കഴിഞ്ഞു. ഹാറൂനിന് തുല്യമായവൾ എന്നുവരെ പൊതുവെ പറഞ്ഞു വന്നു. ഇങ്ങനെയുള്ള ഒരുവൾ ഈ വിധത്തിൽ ആയിപ്പോയല്ലോ, കുഞ്ഞിനെ പ്രസവിച്ചു വന്നിരിക്കുന്നു. ചിലർ കോപം കൊണ്ട് പല്ല് ഞെരിച്ചു. പലരും പുച്ഛത്തിൽ സംസാരിക്കുന്നു. അപ്പോഴും മറിയമിന്റെ മുഖം ശാന്തമായിരുന്നു. ഞാൻ നോമ്പുകാരിയാണ്, സംസാരിക്കാൻ പറ്റില്ല എന്ന് മറിയം റളിയല്ലാഹു അൻഹ ആംഗ്യത്തിലൂടെ അവരെ ബോധ്യപ്പെടുത്തി. ചിലർക്ക് രോഷം വർദ്ധിച്ചു. മറിയം റളിയല്ലാഹു അൻഹ കുഞ്ഞിന് നേരെ കൈ ചൂണ്ടി. കുഞ്ഞിനോട് സംസാരിച്ചോളൂ എന്നുള്ള സൂചന. അപ്പോൾ അവർ കോപത്തോടെ ചോദിച്ചു, നീ എന്താണ് ഈ പറയുന്നത്? തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിനോട് ചോദിക്കുകയോ? തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞ് സംസാരിക്കുമോ? നീ എന്താണ് ഈ പറയുന്നത്? സംസാരിക്കാൻ കഴിയുമെന്നവർ സൂചിപ്പിച്ചു. അങ്ങനെ കുഞ്ഞ് സംസാരിച്ചു. അത് കേട്ടു ആളുകളെല്ലാം സ്തംഭിതരായിപ്പോയി. വിശുദ്ധ ഖുർആനിൽ ഈ രംഗം പറയുന്നു. അനന്തരം അവർ കുഞ്ഞിനെ എടുത്തുകൊണ്ട് തന്റെ ജനതയുടെ അടുത്തേക്ക് ചെന്നു. അവർ പറഞ്ഞു, ഓ മറിയം, വളരെ അത്ഭുതകരമായ കാര്യം തന്നെയാണ് നീ ചെയ്തിരിക്കുന്നത്. ഹാറൂനിനോട് തുല്യമായിരുന്നവളെ, നിന്റെ പിതാവ് ഒരു ചീത്ത മനുഷ്യനായിരുന്നില്ല, നിന്റെ മാതാവ് ഒരു ദുർനടപ്പുകാരിയും ആയിരുന്നില്ല. അപ്പോൾ മറിയം റളിയല്ലാഹു അൻഹ കുഞ്ഞിന് നേരെ കൈ ചൂണ്ടി. അപ്പോൾ മറിയം ബീവി റളിയല്ലാഹു അൻഹ തന്റെ കുഞ്ഞിന് നേരെ കൈ ചൂണ്ടി. അപ്പോൾ ആളുകൾ ചോദിച്ചു, തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിനോട് ഞങ്ങൾ എങ്ങനെ സംസാരിക്കും? തൊട്ടിലിൽ കിടന്ന കുഞ്ഞ് സംസാരിക്കുന്നു. പിൽക്കാലത്ത് ലോകമെങ്ങും പ്രചരിക്കുവാൻ പോകുന്ന ഒരു ആശയം ഗണ്ണിക്കുന്നതായിരുന്നു ആദ്യ വചനം. ഇന്നി അബ്ദുള്ള, ഞാൻ അള്ളാഹുവിന്റെ അടിമയാകുന്നു എന്നായിരുന്നു ആദ്യ വചനം. ഈസാ നബി അലൈഹിസ്സലാമിൽ നിന്നും ആദ്യമായി പുറത്തു വന്ന വചനം ഇതായിരുന്നു, അള്ളാഹുവിന്റെ അടിമ എന്ന വചനം, ദൈവപുത്രൻ എന്നല്ല. അള്ളാഹുവിന് പുത്രനില്ല, മനുഷ്യൻ അള്ളാഹുവിന്റെ അടിമയാണ്. ഈ വസ്തുത തൊട്ടിലിൽ നിന്ന് ആളുകൾ കേട്ടു. എനിക്ക് അവൻ കിതാബ് നൽകി, എന്നെ അവൻ നബിയായി നിയോഗിച്ചു, എന്നെ അനുഗ്രഹീതനാക്കിയിരിക്കുന്നു. എന്റെ ജീവിതകാലം മുഴുവൻ നിസ്കരിക്കുവാനും സകാത്ത് നൽകുവാനും എന്നോട് അവൻ കൽപ്പിച്ചു. എന്നെ അവൻ സ്വന്തം മാതാവിനോട് ഗുണം ചെയ്യുന്നവനാക്കിയിരിക്കുന്നു. എന്നെ നിർഭാഗ്യവാനായ ക്രൂരനാക്കിയിട്ടില്ല. ഞാൻ ജനിച്ചിടുന്ന ദിവസവും മരിക്കുന്ന ദിവസവും വീണ്ടും ജീവിപ്പിക്കപ്പെടുന്ന ദിവസവും ഉണ്ടാവും. എന്റെ പേരിൽ അള്ളാഹുവിന് സമാധാനം ഉണ്ടായിരിക്കും.
അതാണ് മറിയമിന്റെ മകൻ ഈസ, ഈസബ്നു മറിയം. അള്ളാഹുവിന്റെ അടിമയാകുന്നു, പ്രവാചകനാകുന്നു. ഇതാണ് സത്യവചനം. ഇതിൽ പിൽക്കാലത്ത് ഭീകരമായ ഭിന്നിപ്പുകൾ ഉണ്ടായി. അതിനെക്കുറിച്ചുള്ള വിവരം അടുത്ത വീഡിയോയിൽ കേൾക്കുക. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.